2024 അങ്ങനെ തീരുകയാണ്. പുതിയൊരു വർഷത്തിന്റെ തുടക്കത്തിലേക്ക് ലോകം മാറുകയാണ്. 2025-ലേക്ക് ലോകം കടക്കുമ്പോൾ ലോകത്തെ ശക്തരായ 10 വ്യക്തികൾ ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. Number 10, Emmanuel Macron. French president Emmanuel Macron ആണ് ലോകത്തെ ഏറ്റവും ശക്തരായ വ്യക്തികളിൽ 10ാം സ്ഥാനത്തുള്ളത്. അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് യൂറോപ്പിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു രാജ്യമാണ് ഫ്രാൻസ് എന്ന് മാത്രമല്ല, നാറ്റോയിൽ അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ രാജ്യവും ഫ്രാൻസ് തന്നെയാണ്. സ്വതന്ത്രമായ അഥവാ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസി എപ്പോഴും പിന്തുടരാൻ ശ്രമിക്കുന്ന രാജ്യം കൂടിയാണ് ഫ്രാൻസ്. നാറ്റോ മെമ്പറാണ്, അംഗരാജ്യങ്ങളുമായി സഹകരിക്കുന്നുണ്ട്, യൂറോപ്പിന്റെ ഭാഗമാണ്, അമേരിക്കയുടെ സുഹൃത്താണ് എന്നൊക്കെ പറയുമ്പോഴും ബ്രിട്ടൻ, ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അമേരിക്കയുടെ ഒരു സാമന്ത രാഷ്ട്രമായിട്ട് നിൽക്കാൻ എപ്പോഴും ഫ്രാൻസ് തയ്യാറല്ല. പല വിഷയങ്ങളിലും ഫ്രാൻസിന് സ്വതന്ത്രമായ നിലപാടുകളും അഭിപ്രായങ്ങളുമുണ്ട്. സാമ്പത്തികമായി നോക്കിയാലും ജർമ്മനി കഴിഞ്ഞാൽ യൂറോപ്പിലെ ഏറ്റവും സമ്പന്നമായൊരു രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗവും യൂറോപ്പിലെ ഏറ്റവും വലിപ്പമുള്ള രാജ്യങ്ങളിലൊന്നും ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നുമാണ് ഫ്രാൻസ്. ആ ഫ്രാൻസിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കൂടി തീർച്ചയായിട്ടും ഇമ്മാനുവൽ മാക്രോൺ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. Number 9, Kim Jong Un. ഉത്തര കൊറിയ എന്ന രാജ്യത്തിന്റെ ഏകാധിപതിയായ ഭരണാധികാരി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഏറ്റവും അധികം ഭയപ്പെടുന്ന വ്യക്തികളിൽ ഒന്നാണ് കിം ജോങ് ഉൻ. അതിന്റെ കാരണം ഇദ്ദേഹം സ്വയം ഒരു ഏകാധിപതിയാണ്, കൂടാതെ ഒരു ആണവായുധ ശക്തി കൂടിയാണ് ഉത്തര കൊറിയ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയെ നേരിട്ട് ആക്രമിക്കാൻ കഴിയുന്ന മിസൈലുകൾ നിർമ്മിച്ചിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഉത്തര കൊറിയ. ഉത്തര കൊറിയയെ ഇത്രയും ശക്തമാക്കി മാറ്റിയതിൽ കിം ജോങ് ഉന്നിന്റെ പങ്ക് വളരെ വലുതാണ്. നമുക്കറിയാം, ഏതാണ്ട് രാജഭരണത്തിന് തുല്യമായ ഒരു ഭരണമാണ് ഉത്തര കൊറിയയിൽ നിലനിൽക്കുന്നത്. കിം ജോങ് ഉന്നിന്റെ പിതാവും അദ്ദേഹത്തിന്റെ പിതാവും ഒക്കെ അവിടുത്തെ തലവന്മാരായിരുന്നു. ഇപ്പോഴത്തെ പ്രധാന നേതാവ് അല്ലെങ്കിൽ രാജ്യത്തിന്റെ തലവൻ എന്ന് പറയുന്നത് കിം ജോങ് ഉന്നാണ്. നാളെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മറ്റൊരാൾ തന്നെ ആ പദവിയിലേക്ക് എത്തുകയും ചെയ്യും. ഇത്തരത്തിലൊരു കുടുംബ വാഴ്ച അവിടെ നിലനിൽക്കുന്നുണ്ട്. ജനാധിപത്യം അവിടെ ഇല്ല എന്ന് മാത്രമല്ല, സർവ അധികാരങ്ങളും ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ കിം ജോങ് ഉൻ വളരെയധികം പവർഫുൾ ആണ്. റഷ്യയുമായിട്ടും ചൈനയുമായിട്ടുമൊക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന കിം ജോങ് ഉൻ ലോകത്തിലെ ശക്തരായ വ്യക്തികളിൽ ഒൻപതാമത്. Number 8, Mohammed bin Salman. നമുക്കറിയാം, സൗദിയുടെ കിരീടാവകാശിയാണ് മുഹമ്മദ് ബിൻ സൽമാൻ. എന്തുകൊണ്ട് ഇത്രയും പവർഫുൾ ആകുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാജ്യത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ടുകൂടിയാണ്. സൗദി അറേബ്യ ഇസ്ലാമിക മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു കേന്ദ്രമാണ്, അല്ലെങ്കിൽ ഒരു ഇടമാണ് സൗദി എന്ന് പറയുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രപരമായ ഒരുപാട് അവശേഷിപ്പുകൾ അവിടെയാണുള്ളത്. മാത്രമല്ല, സൗദി മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ രാജ്യമാണ്. വളരെ വിശാലമായ രാജ്യമാണ്. സാമാന്യം നല്ല ജനസംഖ്യയുണ്ട്. കൂടാതെ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ വളരെയധികം നിർണായകമായ ഒരു പവറാണ്. എണ്ണ ഉൽപാദനത്തിലേറെ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്. ആഗോളതലത്തിൽ ഇസ്ലാമിക രാജ്യങ്ങളെയും സമൂഹത്തെയും സ്വാധീനിക്കാനുള്ള കഴിവുമുണ്ട്. ഈ പട്ടികയിൽ നമ്മൾ പറഞ്ഞ ഉത്തര കൊറിയയും ഫ്രാൻസുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ സൗദി എന്ന് പറയുന്ന രാജ്യം മിലിറ്ററി പരമായി വളരെ സ്ട്രെങ്ത് ഉള്ള രാജ്യമല്ലെങ്കിലും ആത്മീയമായിട്ടുള്ള ആ രാജ്യത്തിന്റെ സ്വാധീനവും ഒപ്പം സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ഒരു വ്യക്തിപ്രഭാവവുമൊക്കെ ഈ പട്ടികയിൽ അദ്ദേഹത്തിന് 8ാം സ്ഥാനം ലഭിക്കുന്നതിന് കാരണമായി. നമ്പർ 7, ബെഞ്ചമിൻ നെതന്യാഹു. സാധാരണ നിലയിൽ ഇത്തരത്തിൽ ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയൊന്നും ആരും പരിഗണിക്കാറില്ല. എന്നാൽ ഇപ്പോൾ ലോകത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിലൊന്ന് നെതന്യാഹു ആണ്. ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് നെതന്യാഹു യുദ്ധം പ്രഖ്യാപിച്ചതും ലബനനിലും സിറിയയിലും അടക്കം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളും അതോടൊപ്പം തന്നെ ആരെയും കൂസാതെ ആരെയും ഭയപ്പെടാതെ തന്റെ രാജ്യത്തിന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള നെതന്യാഹുവിന്റെ പ്രവർത്തികൾ തന്നെയാണ് വളരെയധികം ശക്തനായ ഒരു നേതാവാക്കി അദ്ദേഹത്തെ മാറ്റുന്നത്. ഒപ്പം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയും നെതന്യാഹുവിനുണ്ട്. ഇപ്പോൾ നടക്കുന്ന യുദ്ധം എടുത്ത് പരിശോധിച്ചാൽ ഹമാസിന് മേലും ലബനനിലുള്ള വിമത സംഘടനകൾക്ക് മേലും വലിയ രീതിയിലുള്ള ആധിപത്യം നേടാനും വിജയം നേടാനും നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ട്. സിറിയയിലുള്ള നിരവധി മിലിറ്ററി താവളങ്ങൾ തകർത്തുകൊണ്ട് സിറിയൻ ഗവൺമെന്റിനെ തന്നെ താഴെ ഇറക്കിയതിന്റെ പിന്നിലും ഇസ്രയേലിന് കൃത്യമായ പങ്കുണ്ട്. ഇതിനെല്ലാം ചരട് വലിച്ച നെതന്യാഹു അതിനാൽ തന്നെ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറായിട്ടാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Number 6, Pope Francis. Francis മാർപ്പാപ്പ. ലോകത്തെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ കൂട്ടത്തിൽ ഇദ്ദേഹമാണ് 6ാം സ്ഥാനത്ത്. നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ 10ാമതും 9ാമതുമൊക്കെ പറഞ്ഞ വ്യക്തികളൊക്കെ തന്നെ പലരും ആണവായുധ ശക്തികളായിട്ടുള്ള രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരാണ്, അല്ലെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള സൈന്യമുള്ള രാജ്യങ്ങളാണ്, രാജ്യങ്ങളുടെ ഭരണാധികാരികളാണ്. എന്നാൽ ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത് വത്തിക്കാൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞൻ രാജ്യം, അതും യൂറോപ്പിലെ മറ്റൊരു രാജ്യത്തിന്റെ ഉള്ളിലുള്ള ഒരു കുഞ്ഞൻ രാജ്യം. ആ വത്തിക്കാൻ സിറ്റിയുടെ പരമാധികാരിയും സന്യാസ ജീവിതം അല്ലെങ്കിൽ സാത്വികമായൊരു ജീവിതം നയിക്കുന്ന വ്യക്തിയുമാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ആണവായുധവുമില്ല, ആറ്റം ബോംബുമില്ല, ഒരു പൊട്ടാസ് പോലുമില്ല. പക്ഷേ പവർഫുൾ ആയിട്ടുള്ള വ്യക്തികളുടെ പട്ടികയിൽ 6ാം സ്ഥാനത്ത് അദ്ദേഹമുണ്ട്. ലോകത്തെല്ലായ്പ്പോഴും ടോപ്പ് 10 ഇത്തരം ലിസ്റ്റുകൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ ഒരാൾ എന്തായാലും അന്നത്തെ മാർപ്പാപ്പ തന്നെയാവും. അതിന്റെ കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ മതവിശ്വാസികളുള്ളത് ക്രിസ്ത്യൻ മതത്തിലാണ്. ക്രിസ്ത്യൻ മതത്തിൽ ധാരാളം വിശ്വാസികളുണ്ട്, ക്രിസ്തീയ രാജ്യങ്ങളും ധാരാളമുണ്ട്. ലോകത്തെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ എടുത്താൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ മെജോറിറ്റിയും ക്രിസ്തുമത വിശ്വാസത്തെ മുൻനിർത്തിയുള്ള രാജ്യങ്ങളാണ്. അതിനാൽ തന്നെ മാർപ്പാപ്പ ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ഈ രാജ്യങ്ങളെയും ഈ രാജ്യങ്ങളുടെ ഭരണാധികാരികളെയും സ്വാധീനിക്കുന്നുണ്ട്. മാർപ്പാപ്പയുടെ വാക്ക് ധിക്കരിക്കാൻ പല രാജ്യങ്ങൾക്കും കഴിയില്ല. അദ്ദേഹത്തിന്റെ മുമ്പിൽ വിനീതരായി നിൽക്കുന്ന ലോക നേതാക്കളെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ആത്മീയമായ ഒരു ശക്തിയാണ് ഇവിടെ പോപ്പ് ഫ്രാൻസിസിനെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാക്കി മാറ്റുന്നത്. അദ്ദേഹത്തിന് കാവലായി ലോകത്തെ ഒരുപാട് രാഷ്ട്രത്തലവന്മാർ തന്നെ ഉണ്ട് എന്നുള്ളതും അദ്ദേഹത്തിന്റെ ശക്തിയുടെ ഒരു പ്രതീകം തന്നെയാണ്. Number 5, Elon Musk. Musk ഈ പട്ടികയിൽ ഇല്ലാതെ പിന്നെ എവിടെ പോകാനാണ്? ഏതൊരു പട്ടിക എടുത്താലും, ശക്തരായ വ്യക്തികളുടെ പട്ടിക എടുത്താലും ഇനി ഇലോൺ മസ്കിനെ ആർക്കും ഒഴിവാക്കാൻ കഴിയുകയില്ല. കാരണം ഏതാണ്ട് 500 ബില്യൺ US ഡോളറിനടുത്ത് ആസ്തിയുള്ള, അതായത് ഇപ്പോഴത്തെ റിയൽ ടൈം ബില്യനേഴ്സിന്റെ പട്ടികയിൽ ഏകദേശം 436.3 ബില്യൺ US dollar ആസ്തിയുള്ള വ്യക്തിയാണ് ഇലോൺ മസ്ക്. അതായത് ഒരു സമാന്തര ഭരണകൂടത്തെ പോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന, ഒരുപാട് രാജ്യങ്ങളിലെ ഭരണാധികാരികളെ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിട്ട് മസ്ക് വളർന്നു കഴിഞ്ഞു. അമേരിക്കക്കാരനായിട്ടുള്ള ഇലോൺ മസ്ക് ലോകത്തെ ഏറ്റവും സമ്പന്നനാണ്. രണ്ടാമതുള്ള ജെഫ് ബെസോസിന് 238 ബില്യനാണ് ആസ്തിയെങ്കിൽ മസ്കിൻ്റെത് 436 ആണ്. ഏതാണ്ട് ഇരട്ടിക്കടുത്ത് ജെഫ് ബെസോസിനേക്കാൾ ആസ്തി മസ്കിനുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സ്ട്രെങ്ത്. മസ്കിന്റെ ശക്തി എന്ന് പറയുന്നത് പണവും ടെക്നോളജിയുമാണ്. Space X, Neuralink, Tesla, etcetera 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 ഒരുപാട് കമ്പനികളുടെയൊക്കെ ഉടമസ്ഥനാണ് ഇലോൺ മസ്ക്. അതിനാൽ തന്നെ വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയുമാണ്. നമ്പർ 4, നരേന്ദ്രമോദി. മോദിയെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ലോക നേതാവാണ്. 2014 മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ തുടരുകയാണ് നരേന്ദ്രമോദി. ഇന്ത്യയെ ഒരു ആഗോളതലത്തിൽ തന്നെ ഒരു വലിയ ശക്തിയാക്കി മാറ്റുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടുതൽ വിശേഷണങ്ങളൊന്നും വേണമെന്ന് തോന്നുന്നില്ല. നരേന്ദ്രമോദി ലോകത്തെ പവർഫുൾ ആയിട്ടുള്ള വ്യക്തികളുടെ കൂട്ടത്തിൽ രണ്ടാമതോ മൂന്നാമതോ ഒക്കെ പറഞ്ഞാൽ പോലും ആരും അതിശയപ്പെടില്ല. കാരണം അത്രയും ആഗോളതലത്തിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നിന്റെയും ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നിന്റെയും പ്രധാനമന്ത്രിയാണ്. ഒരു ആണവ ശക്തിയാണ് ഇന്ത്യ, ഒരു സ്പേസ് പവറാണ് ഇന്ത്യ. ഇന്ന് ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലും അതിവേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. Number 3, Xi Jinping. China എന്ന് പറയുന്ന ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയുടെ തലവനാണ് ഷി ജിൻപിങ്. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ഏറ്റവും പരമോന്നതനായ നേതാവാണ്. വളരെയധികം സ്വാധീനം ലോകത്തുണ്ടാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. ട്രേഡിലൂടെ ചൈന ലോകത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്വാധീനമുണ്ട്. അത് മറ്റ് രാജ്യങ്ങളുടെ നിലപാടുകളെയും തീരുമാനങ്ങളെയും പോലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്വാധീനം ഇന്ന് ചൈനയ്ക്കുണ്ട്. ഇന്ന് ഈ ചൈനയെ ഇത്രയും സ്ട്രോങ് ആക്കി നിർത്തുന്നതിൽ ഷി ജിൻപിങ്ങിനും ശക്തമായൊരു പങ്കുണ്ട്. അദ്ദേഹം വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡർ തന്നെയാണ്.
Number 2, Donald Trump. പുതിയ ട്രംപ് കൂടുതൽ പവർഫുൾ ആണ്. കാരണം അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് ഉണ്ടായത്. എല്ലാ തരത്തിലുള്ള ഒരു വിജയവും, സമ്പൂർണമായ വിജയം. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ വലിയ രീതിയിലുള്ള ജനപിന്തുണയുള്ള, വളരെയധികം നാഷണലിസ്റ്റ് ആയിട്ടുള്ള, പവർഫുൾ ആയിട്ടുള്ള, യുഎസിനെ ഏത് രീതിയിലും ശക്തിപ്പെടുത്തണമെന്നുള്ള ഒരു നിലപാട് കൂടി എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ട്രംപ്. അമേരിക്കയെ പോലെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളെന്ന നിലയിലും ഏറ്റവും വലിയ സൈനിക ശക്തിയുടെ തലവൻ എന്ന നിലയിലുമൊക്കെ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് 2025-ലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വ്യക്തികളിൽ രണ്ടാം സ്ഥാനം. ചിലപ്പോൾ അദ്ദേഹം ഒന്നാമതും എത്താം. ഒന്നാം സ്ഥാനത്ത് നിലവിൽ വ്ളാഡിമിർ പുടിനാണ്. അതിന്റെ കാരണം പുടിന്റെ സ്ട്രെങ്ത് എന്തെന്ന് അറിയണമെങ്കിൽ നാറ്റോ മുഴുവൻ വർഷങ്ങളായിട്ട് റഷ്യയോട് യുക്രൈനിൽ കടന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ റഷ്യ എന്നിട്ടും അവർക്ക് പരാജയപ്പെടുത്താൻ കഴിയുന്നില്ല. 100 ബില്യൺ US ഡോളറിനടുത്ത് അമേരിക്ക ചെലവഴിച്ചു. അമേരിക്കയ്ക്കൊപ്പം അവരുടെ സഖ്യരാജ്യങ്ങൾ, നാറ്റോ അംഗരാജ്യങ്ങളെല്ലാം ചേർന്ന് ഏതാണ്ട് 500 ബില്യൺ US ഡോളറിന് മുകളിൽ റഷ്യയെ തോൽപ്പിക്കാൻ വേണ്ടി ആയുധങ്ങളായും അല്ലെങ്കിൽ മറ്റു പല രൂപത്തിലും ചിലവഴിച്ചുവെങ്കിലും ഇപ്പോഴും പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഒറ്റയ്ക്കാണ് റഷ്യ യുദ്ധം ചെയ്യുന്നത്. മറുഭാഗത്ത് അമേരിക്കയും നാറ്റോ മുഴുവനും യുക്രൈന്റെ പിന്നിൽ നിന്നാണ് യുദ്ധം ചെയ്യുന്നത്. എന്നിട്ടും റഷ്യയെ തൊടാൻ പറ്റുന്നില്ല. അമേരിക്കയെ കൂസാതെ, നാറ്റോയെ കൂസാതെ, വെല്ലുവിളികളെ തെല്ലും ഭയപ്പെടാതെ യുക്രൈനെ ആക്രമിക്കാനുള്ള തീരുമാനമെടുക്കുക എന്നത് പോലും പുടിന്റെ സ്ട്രെങ്തിന്റെ ഒരു സൂചന തന്നെയാണ്. യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാതെ ശക്തമായ യുദ്ധത്തിൽ മുന്നോട്ട് പോവുക മാത്രമല്ല, ഇപ്പോഴും വിജയം തങ്ങൾക്കൊപ്പമാണെന്ന് ഉറപ്പുവരുത്തുക കൂടി പുടിൻ ചെയ്യുന്നുണ്ട്. ആഗോളതലത്തിൽ യുഎസിന്റെ മേധാവിത്വത്തിനെ വെല്ലുവിളിക്കാൻ മൾട്ടിപോളാർ വേൾഡ് സൃഷ്ടിക്കുവാനും ബ്രിക്സിനെ ശക്തിപ്പെടുത്തുവാനും ഡോളറിനെ തകർത്ത് പുതിയ കറൻസികളെ പ്രൊമോട്ട് ചെയ്യാനുമൊക്കെ പുടിൻ കാണിക്കുന്ന ധൈര്യമെന്ന് പറയുന്നത് അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ട്രെങ്തിന്റെ പ്രതീകം. ലോകത്ത് നിലവിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ് റഷ്യ. കാരണം അമേരിക്കയുടെ കയ്യിലുള്ളതിനേക്കാൾ ആക്റ്റീവായിട്ടുള്ള ആണവായുധങ്ങളുണ്ട്. ലോകത്തിന്റെ ഏത് കോണിലും മിസൈൽ ആക്രമണവും ആണവായുധ ആക്രമണവും നടത്താനുള്ള ശേഷിയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർസോണിക് പവറാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച വമ്പൻ ആയുധങ്ങൾ പലതും നിർമ്മിച്ചിട്ടുള്ള രാജ്യമാണ്. സോ അതിന്റെ തലപ്പത്തിരിക്കുന്ന പുടിൻ കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി, ഏതാണ്ട് 3 പതിറ്റാണ്ടിനടുത്ത് റഷ്യയെ ഒറ്റയ്ക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. So Vladimir Putin is one of the most powerful person in the world എന്ന് നിസ്സംശയം നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.